നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2016 Leo Messi വിരമിച്ച സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. അത് അർജന്റീന ആരാധകരുടെ മനസ്സിലൊരു കുത്തായി നിന്നിരുന്ന ഒന്നാണ്, ഒരു വേദനയായി നിന്നിരുന്ന കാര്യമാണ്. പക്ഷേ പിന്നെ തിരികെ വന്നു, അദ്ദേഹം ലോക ചാമ്പ്യനായി. ഇതിനെക്കുറിച്ച് ഇപ്പോൾ Luis Suarez ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മെസ്സിയുടെ ഉറ്റ സുഹൃത്തായ Suarez ഒരു പോഡ്കാസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. അദ്ദേഹം പറയുന്നു, ഒരു കൊളീഗ് എന്ന നിലയിൽ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, മെസ്സിയുടെ ഒരു ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ എനിക്കറിയാം മെസ്സിക്ക് ആ വേൾഡ് കപ്പ് ഫൈനൽ കളിക്കുക, വിജയിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രധാനപ്പെട്ട കാര്യമായിരുന്നു എന്ന്. 2016 Leo Messi ദേശീയ ടീമിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ആ കാലത്ത് ഞങ്ങൾ ഒരുമിച്ചാണ് കളിച്ചിരുന്നത്. അപ്പോൾ എനിക്കറിയാം അത് എത്രത്തോളം ബുദ്ധിമുട്ടേറിയ ഒരു തീരുമാനമായിരുന്നു എന്ന്. അദ്ദേഹവും ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ ഞങ്ങൾ സുഹൃത്തുക്കളുമൊക്കെ നന്നായിട്ട് സഫർ ചെയ്തൊരു സമയമാണത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രോങ് ബ്ലോ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ മെസ്സിക്ക് അദ്ദേഹത്തിൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യണമായിരുന്നു. സോ വേൾഡ് കപ്പ് വിജയിക്കുക എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ സന്തോഷം അത് വളരെ വളരെ വലുതാണ് എന്നാണ് ഇപ്പോൾ Luis Suarez പറയുന്നത്. സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. 2016 കോപ്പ അമേരിക്ക സെന്റിനാരിയോയുടെ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ടതിൻ്റെ തൊട്ടു പിന്നാലെയാണ് Lionel Messi ആ ഒരു പ്രഖ്യാപനം നടത്തിയത്. 2016 ജൂൺ 26-ന് അദ്ദേഹം പ്രഖ്യാപിച്ചു, തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു കിരീടത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, പെനാൽറ്റിയിൽ വീണ്ടും വീണ്ടും ടീം പരാജയപ്പെടുന്നു, 4 ഫൈനലുകൾ ഞാൻ പരാജയപ്പെട്ടു, ഇപ്പം 3 തുടർച്ചയായിട്ട് ഞാൻ പരാജയപ്പെടുന്നു. തീർച്ചയായിട്ടും ഇതൊരു നാണക്കേട് തന്നെയാണ്. പക്ഷേ അതങ്ങനെയാണ് സംഭവിച്ചത്. ഇത് ഞങ്ങൾ പരമാവധി ശ്രമിച്ചു, എന്നിട്ടും ഇത് സംഭവിച്ചിരിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ദേശീയ ടീമിനുള്ള കളി ഇവിടെ അവസാനിക്കുകയാണ് എന്നാണ് അന്ന് Messi പ്രഖ്യാപിച്ചത്. അന്ന് ഫുട്ബോൾ ലോകം തീർച്ചയായിട്ടും ഒന്ന് കിടുങ്ങി. കാരണം Messi അന്താരാഷ്ട്ര ഫുട്ബോൾ നിർത്തുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് 30 വയസ്സ് പോലും ആയിട്ടില്ല എന്ന കാര്യം ഓർക്കുക. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് ലോക ചാമ്പ്യനായിട്ട് മടങ്ങി വന്നു. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വലിയ സന്തോഷത്തിനുള്ള വകയാണ് എന്നാണ് ഇപ്പോൾ Suarez പറയുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.